അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് സ്ത്രീകളുടെ നോമ്പും സംശയങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഹൈലുകാരി രക്തം മുറിഞ്ഞാൽ നാളെ ഞാൻ നോമ്പ് നോൽക്കും എന്ന് നിയ്യത്ത് ചെയ്യുകയും സുബഹിക്ക് മുൻപായി രക്തം മുറിയുകയും ചെയ്തു. നോമ്പ് ശരിയാവുമോ? ഹൈളിന്റെ അവളുടെ സാധാരണ ദിവസങ്ങൾ പൂർത്തിയായ ശേഷമാണ് ഇങ്ങനെ നിയ്യത്ത് ചെയ്യുന്നെങ്കിൽ നിയ്യത്ത് ശരിയാവുന്നതാണ്, നോമ്പ് സാധുവുമാണ്. അല്ലാത്ത പക്ഷം നിയ്യത്ത് ശരിയാവില്ല. ഫർള് നോമ്പിന്റെ രാത്രിയിൽ ഹൈള് അവസാനിച്ചു. കുളിക്കാതെ പിറ്റേ ദിവസത്തെ നോമ്പിനു നിയ്യത്ത് ചെയ്തു. നോമ്പോട് കൂടി പകലിൽ കുളിച്ചാൽ മതിയോ? മതി. ആർത്തവം മുറിഞ്ഞതോടെ കുളിക്കുന്നതിനു മുൻപ് നോമ്പിൽ പ്രവേശിക്കാം. കഴിഞ്ഞ റമളാനിലെ നോമ്പ് ഒരു സ്ത്രീ പ്രസവിച്ചു കിടന്നത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയി. ഇനി എന്ത് ചെയ്യണം? ഖളാഅ് വീട്ടിയാൽ മാത്രം പോരെ? പ്രസവം കാരണം നോമ്പ് ഉപേക്ഷിക്കുന്നത് പല കാരണങ്ങളാലാവാം. താഴെ പറയുന്ന സന്ദർഭങ്ങളിൽ ഉപേക്ഷിച്ച നോമ്പുകൾ ഖളാഅ് വീട്ടിയാൽ മതി, മുദ് കൊടുക്കേണ്ടതില്ല. പ്രസവത്തിനു മുൻപ് ഗർഭധാരണ വേളയിൽ സ്വശരീരത്തിനു ഹാനികരമാകയാൽ നോമ്പ് ഉപേക്ഷിച്ചാൽ. 2. പ്രസവാനന്തരം നിഫാസ് കാരണത്താൽ നോമ്പ് ഉപേക്ഷിച്ചാൽ. 3. നിഫാസ് നിന്നതിനു ശേഷം സ്വശരീരത്തിനു ഹാനികരമാകയാൽ നോമ്പ് ഉപേക്ഷിച്ചാൽ. താഴെ പറയുന്ന സന്ദർഭങ്ങളിൽ നോമ്പ് ഖളാഅ് വീട്ടുകയും ഓരോ നോമ്പിനു ഓരോ മുദ് വീതം ദാനം ചെയ്യുകയും വേണം. പ്രസവത്തിന് മുൻപ് ഗർഭധാരണ വേളയിൽ ഗർഭസ്ഥ ശിശുവിനു ഹാനികരമാകയാൽ മാത്രം നോമ്പ് ഉപേക്ഷിച്ചാൽ. 2. നിഫാസ് നിന്നതിന് ശേഷം മുല കുടിക്കുന്ന കുഞ്ഞിനു ഹാനികരമാകയാൽ മാത്രം നോമ്പ് ഉപേക്ഷിച്ചാൽ. എന്നാൽ ഖളാ ആയ നോമ്പുകൾ അവസരമുണ്ടായിട്ടും അടുത്ത റമളാനിനു മുൻപ് നോറ്റ് വീട്ടിയില്ലെങ്കിൽ ഓരോ നോമ്പിനും ഓരോ മുദ് വീതം വിതരണം ചെയ്യണം. വർഷങ്ങൾ പിന്തിച്ചാലും വർഷങ്ങളുടെ കണക്കനുസരിച്ച് നമ്മൾ മുദ് വർദ്ധിപ്പിക്കണം. റമളാൻ പകലിൽ ആർത്തവം അവസാനിച്ചാൽ മഗ്‌രിബ് വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കൽ നിർബന്ധമാണോ? നിർബന്ധമില്ല, എങ്കിലും അത് സുന്നത്താണ്. ഗർഭിണി നോമ്പൊഴിവാക്കിയാൽ ഖളാഅ് വീട്ടിയാൽ മാത്രം മതിയോ? ഗർഭിണിയും മുലയൂട്ടുന്നവളും അവരുടെ ശരീരത്തിന്റെ കാര്യത്തിൽ ഭയന്നുകൊണ്ട് ഉപേക്ഷിച്ചാൽ ഖളാഅ് വീട്ടിയാൽ മതി. സ്വന്തം ശരീരത്തിന്റെയും കുട്ടിയുടെയും കാര്യത്തിൽ ഭയന്ന് നോമ്പൊഴിവാക്കിയാലും ഖളാഅ് വീട്ടിയാൽ മാത്രം മതി. നോമ്പ് കാരണം കുട്ടിക്ക് മാത്രം ബുദ്ധിമുട്ട് വരും എന്ന നിലക്കാണ് നോമ്പൊഴിവാക്കിയതെങ്കിൽ നോമ്പ് ഖളാഅ് വീട്ടുകയും ഓരോ നോമ്പിനും ഓരോ മുദ് ഭക്ഷ്യവസ്തു നൽകുകയും വേണം. ഈ മുദ്ദുകൾ അവരുടെ മേലിലാണ് നിർബന്ധം, ഭർത്താവിന്റെ മേലിലല്ല. ഇരട്ട കുഞ്ഞുങ്ങളാണെങ്കിലും ഒരു മുദ് മതി.
സ്ത്രീകൾ പ്രസവിച്ചു നിഫാസ് രക്തം മുറിയുന്നതിനു മുൻപുള്ള ദിവസങ്ങളിൽ നഷ്ടപ്പെട്ട നോമ്പുകൾ നോറ്റുവീട്ടണോ? വീട്ടണമെങ്കിൽ 5 വർഷം കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് നോറ്റുവീട്ടേണ്ടത്? എന്തെല്ലാമാണ് അതിനുള്ള പ്രായശ്ചിത്തങ്ങൾ? ഹൈള്, നിഫാസ് എന്നീ രക്തങ്ങൾ സ്രവിക്കുന്ന സമയത്തുള്ള നിസ്കാരങ്ങൾ ഖളാഅ് വീട്ടേണ്ടതില്ല. എന്നാൽ ആ കാലയളവിൽ നഷ്ടപ്പെട്ടുപോയ നോമ്പ് ഖളാഅ് വീട്ടേണ്ടതാണ്. തടസ്സം നീങ്ങിയ ഉടനെ കഴിയുന്നത്ര വേഗം നോമ്പുകൾ ഖളാഅ് വീട്ടുകയാണ് വേണ്ടത്. എന്നാൽ റമളാൻ നോമ്പ് അടുത്ത റമളാനിനു മുൻപ് എപ്പോഴെങ്കിലുമായി നോറ്റുവീട്ടിയാലും മതി. അടുത്ത റമളാൻ ആയിട്ടും ന്യായമായ കാരണമില്ലാതെ നോറ്റുവീട്ടാതെ ബാക്കി വെക്കുന്നത് കുറ്റകരമാണ്. അങ്ങനെ പിന്തിക്കുന്ന പക്ഷം പിന്തിയ ഓരോ വർഷത്തിനും ഓരോ നോമ്പിന് ഓരോ മുദ് വീതം ഭക്ഷ്യധാന്യം പ്രായശ്ചിത്തമായി നൽകേണ്ടതാണ്. ഫഖീർ, മിസ്കീൻ എന്നിവർക്കാണ് അത് നൽകേണ്ടത്. 5 വർഷം മുമ്പുള്ള റമളാനിലാണ് 30 നോമ്പ് നഷ്ടപ്പെട്ടതെങ്കിൽ അതിനു ശേഷം 4 റമളാൻ കഴിഞ്ഞുവെന്നർത്ഥം. അപ്പോൾ 4 × 30 120 മുദ് ആയിരിക്കും പ്രായശ്ചിത്തമായി നൽകേണ്ടി വരിക. അതോടൊപ്പം ചെയ്തു പോയ തെറ്റിന് അല്ലാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്യേണ്ടതുമാണ്. നോമ്പുകാരനായിരിക്കെ ഭാര്യയുമായി ബന്ധപ്പെട്ടാൽ പ്രായശ്ചിത്തമായി തുടർച്ചയായി 60 ദിവസം നോമ്പ് അനുഷ്ഠിക്കണമല്ലോ. ഈ നിയമം സ്ത്രീക്കും ബാധകമാണോ? ആണെങ്കിൽ അവർക്കെങ്ങനെ തുടർച്ചയായി എടുക്കാൻ കഴിയും? നോമ്പ് ഇല്ലാത്തവൻ ഭാര്യയുമായി ബന്ധപ്പെട്ടാലും ഈ നിയമം ബാധകമാണോ? ലൈംഗിക ബന്ധത്തിലൂടെ റമളാനിലെ നോമ്പ് മുറിക്കുന്നത് വലിയ പാപമാണ്. ഉടനെ തൗബ ചെയ്യണം. ഖളാഅ് വീട്ടുകയും വേണം. പുരുഷന്മാർക്ക് കഫാറത്തുമുണ്ട്. പക്ഷേ ലൈംഗിക ബന്ധത്തിലൂടെ ഒരു സ്ത്രീ റമളാൻ മാസത്തിലെ നോമ്പ് മുറിച്ചാൽ ശാഫിഈ മദ്ഹബിലെ പ്രബലാഭിപ്രായപ്രകാരം അവൾക്ക് കഫാറത്തില്ല. അതിനാൽ സ്ത്രീക്ക് 60 ദിവസത്തെ തുടർച്ചയായ നോമ്പനുഷ്ഠിക്കേണ്ട കാര്യവുമില്ല. അവൾക്കു കഫാറത്ത് നിർബന്ധമാണെന്ന അഭിപ്രായപ്രകാരം ആർത്തവം മൂലം തുടർച്ചയ്ക്കും ഭംഗം വരുന്നത് പൊറുക്കപ്പെടും. അകാരണമായി നോമ്പ് ഉപേക്ഷിച്ചവൻ റമളാനിൽ പകൽ സമയത്ത് ഭാര്യയുമായി ബന്ധപ്പെടുന്നതും മറ്റും നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതും കുറ്റകരം തന്നെയാണ്. അതുപോലെ അംഗീകൃത കാരണത്തോടെ നോമ്പ് ഉപേക്ഷിക്കുന്നവൻ നോമ്പ് നോൽക്കുന്ന ഭാര്യയുമായി പകൽ സമയത്ത് ബന്ധപ്പെടൽ ഹറാമാണ്. പക്ഷേ നോമ്പ് മുറിച്ചതിനു ശേഷമുള്ള ലൈംഗിക ബന്ധത്തിനു കഫാറത്ത് നിർബന്ധമില്ല. ഭാര്യയ്ക്ക് കഴിഞ്ഞ റമളാനിലെ നോമ്പ് നോറ്റുവീട്ടാനുണ്ട്. ഈ പ്രാവശ്യത്തെ നോമ്പിനു മുമ്പായി അവ വീട്ടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ കുട്ടിയുടെ മുലകുടിയെ അത് ബാധിക്കുന്നതിനാൽ വീട്ടാൻ കഴിയാതെ പോയി. ഇതിന്റെ വിധി എന്ത്? മുദ് എപ്പോൾ കൊടുക്കണം? ആർക്ക് കൊടുക്കണം?
കഴിഞ്ഞ പ്രാവശ്യം നോമ്പ് ഒഴിവാക്കിയത് ശിശുവിന്റെ ആവശ്യാർത്ഥമാണെങ്കിൽ ഈ വർഷം ഓരോ നോമ്പിനും ഓരോ മുദ് നൽകണം. അത് ഖളാ വീട്ടുകയും വേണം. ഖളാ വീട്ടിയില്ലെങ്കിൽ അടുത്ത വർഷം അത് നോറ്റുവീട്ടുകയും ഓരോ നോമ്പിനും ഓരോ മുദ് വീതം വീണ്ടും വിതരണം ചെയ്യുകയും വേണം. അടുത്ത വർഷവും നോൽക്കാതെ പോയാൽ വീണ്ടും മുദ് നൽകണം. ഇങ്ങനെ ഓരോ വർഷം പിന്തിക്കുന്തോറും മുദ് കൂടുതൽ കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്നാൽ കുട്ടിക്ക് മുല കൊടുക്കുക തുടങ്ങിയ അംഗീകൃത കാരണത്താൽ ഖളാ വീട്ടാൻ തീരെ കഴിയാതെ പോയതെങ്കിൽ അവിടെ മുദ് നിർബന്ധമില്ല. കഴിഞ്ഞ പ്രാവശ്യം നോമ്പ് ഒഴിവാക്കിയത് ശിശു കാരണത്താലല്ല, മറിച്ച് സ്വന്തം ശരീരത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന കാരണത്താലാണെങ്കിൽ ആദ്യ വർഷത്തിൽ നോറ്റുവീട്ടണം, മുദ് കൊടുക്കേണ്ടതില്ല. ആ വർഷം നോറ്റുവീട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത വർഷം നോറ്റുവീട്ടണം, മുദ്ദും നൽകണം. മുകളിൽ പറഞ്ഞ പോലെ ഓരോ വർഷം പിന്തുന്നതിനനുസരിച്ച് മുദ്ദുകളുടെ എണ്ണവും വർദ്ധിക്കും. എന്നാൽ കുട്ടിക്ക് മുലകൊടുക്കുക തുടങ്ങിയ കാരണത്താൽ ഒരിക്കലും ഖളാ വീട്ടാൻ കഴിയാതെ പോയതെങ്കിൽ അവിടെ മുദ് നിർബന്ധമില്ല. ദരിദ്രർ, മിസ്കീന്മാർ എന്നിവർക്കാണ് മുദ് നൽകേണ്ടത്. ഒരാൾക്ക് ഒരു മുദ്ദിന്റെ അംശം നൽകിയാൽ മതിയാവില്ല. ഏറ്റവും ചുരുങ്ങിയത് ഒരു മുദ് പൂർണ്ണമായും നൽകണം. ഒരാൾക്ക് ഒന്നിലധികം മുദ് നൽകാവുന്നതാണ്. അകാരണമായി, അതായത് കാരണങ്ങളൊന്നുമില്ലാതെ നോമ്പ് ഉപേക്ഷിച്ചാൽ അതിനു കുറ്റമുണ്ടാകുകയും അത് പെട്ടെന്ന് നോറ്റു വീട്ടേണ്ടതുമാണ്. കാരണങ്ങളൊന്നുമില്ലാതെ അത് പിന്തിക്കുന്നതും തെറ്റ് തന്നെ. മുദ് നിർബന്ധമായ സമയം അടുത്ത റമളാൻ 1 മുതൽ അത് നൽകി തുടങ്ങാവുന്നതാണ്. മുദ് നൽകാതെ മരണപ്പെട്ടാൽ അയാളുടെ അനന്തരാവകാശികൾ അയാൾ ഇട്ടേച്ചു പോയ സ്വത്തിൽ നിന്നോ മറ്റോ ആയി അത് കൊടുത്തു വീട്ടണം. തറാവീഹ് നിസ്കാരം സ്ത്രീകൾ ജമാഅത്തായി നിർവഹിക്കുന്നതിന്റെ വിധി എന്താണ്? തറാവീഹ് നിസ്കാരം സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും സുന്നത്താണ്. ഇത് സംഘടിതമായി, അതായത് ജമാഅത്തായിട്ട് നിർവഹിക്കലും സുന്നത്തുണ്ട്. പുരുഷൻ പള്ളിയിൽ വെച്ചും സ്ത്രീ വീട്ടിൽ വെച്ചും നിസ്കരിക്കലാണ് ഉത്തമം. വീടുകൾ കേന്ദ്രീകരിച്ച് സ്ത്രീകൾ തറാവീഹ് സംഘടിതമായി നിർവഹിക്കുന്ന ഒരു സദാചാരം മുന്നേ നടന്നു വരുന്നതാണ്. ഉമർ റളിയല്ലാഹുവിന്റെ ഭരണം ഏറ്റെടുത്ത രണ്ടാമത്തെ റമളാൻ മുതൽ തന്നെ തറാവീഹ് നിസ്കാരം 20 റക്അത്ത് നിസ്കരിക്കാൻ പുരുഷന്മാർക്ക് ഇമാമായി ഉബയ്യ് ബിൻ കഅബിനെയും സ്ത്രീകൾക്ക് സുലൈമാൻ ബിൻ ഹസ്മത്തിനെയും നിയമിച്ചതായി ചരിത്രത്തിൽ കാണാം. സ്ത്രീകളുടെ നിസ്കാരത്തിൽ ഇമാമ് സ്ത്രീ തന്നെയാണെങ്കിൽ ഒന്നാമത്തെ സഫിൽ തന്നെ അവർക്കിടയിൽ മുന്താതെ നിൽക്കുകയാണ് വേണ്ടത്. അവള് പുരുഷന്മാർ ഇമാമത്ത് നിൽക്കുന്നത് പോലെ മുന്തി നിൽക്കൽ കറാഹത്തും ജമാഅത്തിന്റെ പുണ്യം നഷ്ടപ്പെടുന്നതുമാണ്.
നോമ്പ് നോറ്റുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഉപ്പ് ഉണ്ടോ എന്ന് നോക്കിയാൽ നോമ്പ് മുറിയുമോ? രുചി മനസ്സിലാവുന്നത് നാവിലെ ടേസ്റ്റി ബഡ്സുകൾ ഉപയോഗിച്ചാണ്. അഥവാ രുചി അറിയുന്നതിന് ഈ വസ്തുവിന്റെ ഒരു ഭാഗവും അകത്തേക്ക് ആക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. അതുകൊണ്ട് രുചി നോക്കുന്നത് കൊണ്ട് മാത്രം നോമ്പ് മുറിയുകയില്ല. അതേസമയം അതിനായി നാവിൽ വെക്കുന്ന വസ്തുവിന്റെ അംശം അല്പം പോലും ശേഷം ഉമിനീരിലൂടെയോ മറ്റോ അകത്തേക്ക് ആവാൻ പാടില്ല. അങ്ങനെ ആവുന്ന പക്ഷം നോമ്പ് ബാത്തിലാവുന്നതാണ്. അതുകൊണ്ട് നോമ്പുകാരൻ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഭാര്യയ്ക്ക് നഷ്ടമായ ഫർള് നോമ്പുകൾ ഭർത്താവിനെ നോറ്റുവീട്ടുവാൻ പറ്റുമോ? നോമ്പ് എന്നത് വ്യക്തിപരമായ ബാധ്യതയാണ്. അത് ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ നോറ്റുവീട്ടാനാവുന്നതല്ല. ആ വ്യക്തി തന്നെ വേണം അത് നോറ്റുവീട്ടാൻ. ഭാര്യയ്ക്ക് നഷ്ടമായ നോമ്പുകൾ ഇതേ ഗണത്തിലാണ് ഉൾപ്പെടുക. അത് ഭർത്താവ് നോറ്റാൽ മതിയാവില്ല. എന്നാൽ സാഹചര്യമൊത്തിട്ടും വീട്ടാതെ കുറെ നോമ്പുകൾ ബാക്കിയുണ്ടായിരിക്കെ ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ നോമ്പുകൾ മറ്റൊരാൾക്ക് നോറ്റുവീട്ടാവുന്നതാണെന്ന് ചില പണ്ഡിതർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സ്വപ്നസ്ഖലനം ഉണ്ടായാൽ നോമ്പ് മുറിയുമോ? കുളി നിർബന്ധമാവുമോ? അതോ അത് ശുദ്ധിയാക്കി നിസ്കരിക്കാമോ? സ്വപ്നസ്ഖലനം കാരണമായി നോമ്പ് മുറിയില്ല. സ്വേച്ഛപ്രകാരമുള്ള നേരിട്ടുള്ള പ്രവർത്തനഫലമായി ശുക്ലസ്ഖലനം ഉണ്ടായാൽ മാത്രമേ നോമ്പ് മുറിയൂ. അതുമൂലം കുളി നിർബന്ധമാവും. കുളിച്ചതിന് ശേഷമേ നിസ്കരിക്കാവൂ. ശുദ്ധിയാക്കി നിസ്കരിച്ചാൽ പോരാ. റമളാൻ മാസത്തിൽ ചില സ്ത്രീകൾ മരുന്നുപയോഗിച്ചു ആർത്തവം നിർത്തി മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നുണ്ടല്ലോ, ഇതു അനുവദനീയമാണോ? അതെ, മരുന്നുപയോഗിച്ചാണെങ്കിലും അല്ലെങ്കിലും ശുദ്ധിയുണ്ടെങ്കിൽ നോമ്പനുഷ്ഠിക്കണം. ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും ആവശ്യമുണ്ടെങ്കിൽ പറയണം. അപ്പോൾ ദുആ വസിയത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും ഇടണമെങ്കിൽ നിങ്ങൾ പറയണോട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും.